മുട്ടയൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഓണിയൻ പേസ്റ്റ് വീട്ടിലുണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇതുപോലെ ബ്രെഡ് സാൻവിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്. നല്ല നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന എന്താ ഷവർമ്മയൊക്കെ ഇല്ലേ, അതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ വൈകുന്നേരമൊക്കെ വീട്ടിലിരിക്കുന്ന ടൈമിൽ ബ്രെഡ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. ഓണിയൻ പേസ്റ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കോ. കുട്ടികൾ പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഷവർമ്മയുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് സാൻവിച്ചാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മുട്ട ഇല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ആ ഒരു ഓണിയൻ പേസ്റ്റിൻ്റെ അതേ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു പാനിലേക്ക് ഒരു അര ഗ്ലാസോളം പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഒരു പാല് നമുക്കത് ഇതുപോലെ ഒരു പാനിലേക്ക് ഇതിങ്ങനെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു കുറച്ച് എന്താ കോൺഫ്ലോർ കോൺഫ്ലവറൊക്കെ മിക്കവരുടെ വീട്ടിലുണ്ടാവത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ കോൺഫ്ലോർ എടുത്തിട്ട് രണ്ട് സ്പൂണോളം കോൺഫ്ലോർ എടുക്കാം കേട്ടോ. അത് നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ആ ഒരു താഴെ ഊറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഒരു പാലുണ്ടല്ലോ അതിലേക്ക് നമുക്കത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് അടത്തിയിട്ടിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ കട്ട കുത്തും. ഇതുപോലെ അങ്ങോട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി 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 കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ഇത് കുറുകി വരും കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് കുറുകി വന്ന് കഴിഞ്ഞപ്പം തീ ഓഫ് ചെയ്യുക. ഇതൊന്ന് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒരു കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടാട്ടോ. കൊട്ടി കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് ചെറിയൊരു അല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി കീറിയിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വലിയ ചുള വെളുത്തുള്ളി ആണെങ്കിൽ ഒരൊറ്റ ചുള മതി. തീരെ കുഞ്ഞിതാണെങ്കിൽ രണ്ട് വെളുത്തുള്ളിയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെറിയൊരു രീതിയിലൊരു പുളിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ തൈരുണ്ടല്ലോ, തൈര് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത്തിരി ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ സാധാ പാം ഓയിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കൊടുത്താലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ അങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് ചെറിയ രീതിയിൽ ഇങ്ങനെ ലൂസായിട്ടിരിക്കും. അപ്പം നമ്മളിതൊന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ എടുത്ത് വെച്ചോ. ഇത് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ നമ്മൾ കടയിൽ നിന്ന് ഓണിയൻ പേസ്റ്റ് വാങ്ങുമ്പോൾ ഇരിക്കത്തില്ലേ, നല്ലൊരു ഐസ്ക്രീം പരുവത്തിൽ നല്ല കട്ട കുത്തി നല്ല ക നല്ലൊരു തൈര് കട്ട തൈര് ഇരിക്കുന്ന പോലെ തന്നെ ആയി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റിയാണത്. അത് സെറ്റായിട്ട് വേണം ഇത് കഴിക്കാനായിട്ട്, നല്ല രുചിയായിരിക്കും. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ നോക്കിയിട്ടൊന്ന് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡിൻ്റെ അകത്ത് വെക്കാനുള്ളതിൻ്റെ മസാല തയ്യാറാക്കാം കേട്ടോ. നല്ല രുചിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനൊരു കുറച്ച് ചിക്കൻ എടുത്ത് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായി. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ക്യാരറ്റ് ചീമ്പിയെടുത്ത് അതും ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയൊരു നല്ല പഴുത്ത തക്കാളി സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്ക്വയർ അല്ല, നമുക്കിനി റൗണ്ട് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്തെടുത്തോ കേട്ടോ. ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തോ. അതുപോലെ തന്നെ സവാള കേട്ടോ, ഒരു അര സവാള ഞാനിതുപോലെ തന്നെ ഒന്ന് സ്ക്വയറായിട്ട് അതും കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ നമുക്ക് ചിക്കൻ മിക്സ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ നമുക്ക് നമ്മളവിടെ പൊരിച്ച് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് മിക്സിയിൽ ജാറിലൊന്ന് കറക്കി പൊടിച്ച് അത് മാറ്റി വയ്ക്കാവേ. ഒരു നുള്ളു മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ എടുത്ത് വെച്ചോട്ടോ. ഇനി നമുക്ക് അതത്ര എടുത്ത് വെച്ച് മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ഇത്തിരി എണ്ണ തേച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് സൈഡ് ചൂടാക്കണ്ട, ഒരു സൈഡ് ചൂടാക്കി എടുത്താൽ മതി. അപ്പം ഒന്നിൻ്റെ ഈ ചൂടാക്കാത്ത ഭാഗം നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്കിതുപോലെ ഓണിയൻ പേസ്റ്റ് ഇങ്ങനെ സ്പൂണിൽ തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കിങ്ങനെ ക്യാരറ്റും അതുപോലെ തന്നെ സവാളയും അതുപോലെ ഇത്തിരി മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തിട്ട് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളവിടെ ആ ഒരു പൊടിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ അത് അതുപോലെ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പൊരിച്ച് വെച്ചേക്കുന്ന ഈ ഒരു ബ്രെഡും കൂടെ കൂടിയിട്ട് ഇതുപോലെ അങ്ങനെ കൂട്ടിയെടുത്ത് വെച്ചാൽ എടുത്ത് കഴിക്കാനായിട്ടൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ കേട്ടോ.
അപ്പോൾ രാവിലേക്കും നമുക്ക് ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പം സിമ്പിളല്ലേ, നമുക്ക് മുട്ട ഇല്ലാണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓണിയൻ പേസ്റ്റ് തയ്യാറാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് രണ്ട് ദിവസമൊക്കെ ഈ ഒരു ഓണിയൻ പേസ്റ്റ് ഫ്രിഡ്ജിൽ ഇരുന്നാലും കേട് വരത്തില്ല. നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അവിടെ ഇരുന്നോളും, ഫ്രിഡ്ജിലിരുന്നോളും കേടാവാൻ കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ വീട്ടിൽ വാങ്ങുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് കഴിച്ച് നോക്കട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ് കേട്ടോ. രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് വന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മാരാറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.